നമസ്കാരം. ഇന്നിപ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു EV, നല്ല ടെക്നോളജിയിൽ വരുന്ന ഒരു EV, അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള ഒരു EV car, എന്നാൽ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ അത് ഒതുങ്ങുകയും വേണം. അങ്ങനെയുള്ളൊരു കാറിന് വേണ്ടിയിട്ട് ഇന്ത്യൻസ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ടാറ്റയുടെ പഞ്ചിനും അതുപോലെ ടിയാഗോ EVക്കൊക്കെ നല്ല ജനപ്രീതി ലഭിച്ചത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പഞ്ചാണെന്നുണ്ടെങ്കിലും ടിയാഗോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ടാറ്റയുടെ സിപ്ട്രോൺ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസിൽ വന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അതിനകത്ത് ഒരുപാട് നിഗിൾസ്, പ്രോബ്ലംസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ നമ്മളുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന പലർക്കും അറിയാം, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഹ്യുണ്ടായി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ അല്ലെങ്കിൽ കിയ എന്ന് പറയുന്നൊരു വാഹന നിർമ്മാതാക്കൾ രണ്ടും ഒന്നാണ്. സൈലൻ്റ് ആയിട്ടിരുന്ന് EVയിൽ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വാഹന നിർമ്മാതാക്കളാണ് ഹ്യുണ്ടായി. അതായത് ഹ്യുണ്ടായിയുടെ കാറുകൾ ഇന്ത്യയിലേക്ക് വരും, അത് അഫോർഡബിൾ റേഞ്ചിൽ വരും, അത് പ്യുവർ EV ആർക്കിടെക്ചറിലും പ്ലാറ്റ്ഫോമിലും ആയിരിക്കും വരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അത് കമ്പനി കൺഫേം ചെയ്തിട്ടില്ല. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിൽ Asia Pacific, Middle East, European market, Korea പോലുള്ള രാജ്യങ്ങളിലൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വാഹനം ഒഫീഷ്യലി കൊറിയയിലെ ബുസാൻ ഓട്ടോ ഷോയിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഓട്ടോ ഷോയിൽ ആ ഒരു വാഹനം അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞു വരുന്നത് കാസ്പറിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനമാണ്. എന്തുകൊണ്ടാണ് കാസ്പറിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാഹനത്തെ കാസ്പർ ഇലക്ട്രിക് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ യൂറോപ്യൻ മാർക്കറ്റിലും ഏഷ്യ പസഫിക്കിലൊക്കെ ഈ ഒരു വാഹനം ഇൻസ്റ്റർ എന്നുള്ളൊരു പേരിലാണ് വരാൻ പോകുന്നത്. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രത്യാശയോടുകൂടി ഞാൻ കാണുന്നൊരു വാഹനമാണ്. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും പ്രധാനമായിട്ടും വരുന്നൊരു കമൻ്റ് എന്ന് പറയുന്നത് ഇൻട്രോ ഒരുപാട് ലാഗ് ആകുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ലാഗുകളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇൻസ്റ്ററിനെ കുറിച്ചിട്ടാണ്. ഇൻസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാസ്പറിൻ്റെ ഇലക്ട്രിക് വേർഷൻ തന്നെയാണ്. നമ്മളിതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം വാഹനം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 5-6 ദിവസമായിട്ടുണ്ട്. ഇറങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഞ്ച് ചെയ്തിട്ട്, അതായത് ബുസാൻ ഇന്റർനാഷണൽ മോട്ടോർ ഷോയിൽ ഈ ഒരു വാഹനത്തെ കാണിച്ചിട്ട് ഒരു 5-6 ദിവസമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിവതും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അത് തന്നെ വലിയ ഒരു ആശ്വാസമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള ആർക്കിടെക്ചർ അല്ലെങ്കിൽ നിലവിലുള്ള പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭേദഗതി വരുത്തിയിട്ട് ഒരു ഇലക്ട്രിക് കാർ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ടായിരിക്കും. എക്സ്പെഷ്യലി ഇപ്പോൾ ടാറ്റയുടെ ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിൽ വരുന്ന ടിയാഗോ EV ഒക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതൊരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. അതായത് ഹ്യുണ്ടായിയുടെ ഒരു Hyundai entry level electric car for India എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതായത് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇന്ത്യയിലേക്ക് ഈ ഒരു വാഹനം വരുന്നത്. അവരതിനെ വളരെ സിമ്പിളായിട്ട് അഫോർഡബിൾ ആയിട്ടൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് EGMP കെ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം വളരെ സിമ്പിളായിട്ട് നമ്മളാണെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ ഒരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ കാസ്പറിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഇത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് കാസ്പർ എന്ന് പറയുന്നത് ഒരു കെ കാറാണ്. ഒരു കെ കാർ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ചെറിയ സൈസിലുള്ള ഒരു മൈക്രോ കാർ എന്നൊക്കെ നമുക്ക് പറയാം. ഇവിടെ നമ്മൾ മൈക്രോ SUV എന്ന് വിളിക്കുന്നത് പോലെയല്ല, ജാപ്പനീസ് മാർക്കറ്റിലും കൊറിയൻ മാർക്കറ്റിലൊക്കെ കെ കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു കാറാണ്. അതിനെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ട് ലെങ്ത് എല്ലാം കൂട്ടി അതിൻ്റെ വീൽ ബേസിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഇൻസ്റ്റർ എന്ന് പറയുന്ന ഒരു കാറായിട്ട് പുറത്തേക്ക് ഇറക്കുന്നത്. ഇൻസ്റ്റർ എന്ന് പറയുന്ന പേരിലായിരിക്കും യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ ഈ ഒരു വാഹനം വരിക. കാസ്പറിൻ്റെ ഇലക്ട്രിക് വേർഷൻ അല്ലെങ്കിൽ കാസ്പർ ഇലക്ട്രിക് എന്നുള്ളൊരു പേരിലായിരിക്കും കൊറിയൻ മാർക്കറ്റിലൊക്കെ ഈ ഒരു വാഹനം വരുന്നത്. ഇപ്പോൾ Korea, Middle East, Asia Pacific, European മാർക്കറ്റിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വളരെ പ്രിസൈസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3825 മില്ലിമീറ്ററാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1610 മില്ലിമീറ്ററാണ്. വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2580 മില്ലിമീറ്ററാണ്. ഏകദേശം 180 മില്ലിമീറ്ററോളം കൂട്ടിയിട്ടുണ്ട് കാസ്പറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ഹൈറ്റ് എന്ന് പറയുന്നത് 1575 മില്ലിമീറ്ററാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു വാഹനം നോക്കുമ്പോഴത്തേക്കും ഇതൊരു A segment micro SUV കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലേക്ക് ഒരു വാഹനം തീർച്ചയായിട്ടും വരും. കാരണം ഹ്യുണ്ടായുടെ ഏറ്റവും നല്ലൊരു മാർക്കറ്റാണ് ഇന്ത്യ. കാരണം ഇപ്പോൾ അവർ ഇന്ത്യയിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്നുണ്ടെങ്കിലും 2026 ഫസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിലവിൽ മാർക്കറ്റിലുള്ള സിട്രോയിൻ്റെ EC3യുടെ ലെങ്ത് എന്ന് പറയുന്നത് 3981 അപ്രോക്സിമേറ്റ്ലി 81 മില്ലിമീറ്റർ അടുത്താണ്. അത് മാത്രമല്ല പഞ്ചിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3857 മില്ലിമീറ്ററാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് കുറവാണ്. എന്നാൽ വിശ്വസിക്കത്തില്ല, ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സീറ്റുകളിൽ 180 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അപ്രോക്സിമേറ്റ്ലി 6 ഫീറ്റ് ഹൈറ്റുള്ള ഒരാൾക്ക് പോലും ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് പിക്സൽ എലമെൻറ്റ്സ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ഇപ്പം ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും റൗണ്ട് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈവൻ ആ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള ഫ്രണ്ടിലെ ചാർജിങ് സ്ലോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെയെല്ലാം ഈ ഒരു പിക്സലിൻ്റെ എലമെൻറ്റ് കാണാൻ കഴിയും. ഇപ്പോൾ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെയിൽ ലൈറ്റിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പിക്സലിൻ്റെ എലമെൻറ്റ് ഒരുപാട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാഹനം വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വാഹനമാണ്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഒരുപാട് ഫീച്ചേഴ്സ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറ, അതുമാത്രമല്ല എഡാസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ഡിസൈൻ ലാംഗ്വേജ് എല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് നമുക്ക് തോന്നും. എന്നാലും ഈ ഒരു വാഹനത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു ശോഭയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഹ്യുണ്ടായുടെ വാഹനങ്ങളിൽ കാണുന്ന ഹ്യുണ്ടായുടെ ആ ഒരു അലുമിനിയം ഫിനിഷിൽ വരുന്നിട്ടുള്ള ഒരു ലോഗോയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇൻസ്റ്റർ, ആ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇൻസൈഡിനാണ് കൂടുതൽ ഈ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനം വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവർ അതിൻ്റെ ഒരു പരസ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്, തിങ്ക് എക്സ്റ്റീരിയർ തിങ്ക് എക്സ്റ്റർ എന്നുള്ളതാണ്. അപ്പോൾ ഇൻസ്റ്റർ എന്ന് പറയുന്ന വാഹനത്തിന് കൂടുതലും അവർ ഇൻറ്റീരിയറിനാണ് ഫോക്കസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിൽ ഒരുപാട് കളർ തീം പാറ്റേൺ ഉണ്ടായിരിക്കും. ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കളർ തീമുകൾ അവിടെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10.25 ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല 7 ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വരുന്നുണ്ടായിരിക്കും. നമ്മൾ ഇന്ന് വരെ ഹ്യുണ്ടായിയുടെ വാഹനങ്ങളിൽ കാണാത്ത രീതിയിലുള്ള ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു പാറ്റേൺ ആണ് അവിടെ വരാൻ പോകുന്നത്. അത് തന്നെയായിരിക്കും ക്രെറ്റ EVയിലും വരുന്നത്. ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്തും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രിസൈസ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്രീനായിരിക്കും അവിടെ കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പം നമ്മൾ ഫ്രണ്ടിലാണ് ചാർജിങ് സ്ലോട്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു അലോയ് വീലിൻ്റെ പാറ്റേൺ ആണ്. അതിനകത്ത് ആ എയറൊക്കെ അടിക്കുന്ന നോബൊക്കെ വളരെ കൃത്യമായിട്ട് ഈ ഒരു ഡിസൈനെ അലങ്കോലപ്പെടുത്താത്ത രീതിയിൽ അല്ലെങ്കിൽ അതിനൊരു അരോചകമുണ്ടാക്കാത്ത രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സുപ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് റൂഫ് റെയിൽസ് ഉണ്ട്, അത് ഫങ്ഷണലാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇൻറ്റീരിയറിലേക്ക് നമ്മൾ കടക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ഒരുപാട് വിസ്മയങ്ങളുണ്ട്. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ലേ ഔട്ടാണ്. അതിപ്പം നമ്മൾ AC-യുടെ ക്ലസ്റ്റർ ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല സ്വിച്ചുകളുടെ ഒരു ലേ ഔട്ടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് ഡിഫറൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. ഫ്ലാറ്റായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ കഴിയുന്ന ബാക്ക് സീറ്റുകളുണ്ട്. അത് 50-50 നമുക്ക് ഫോൾഡ് ചെയ്യാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബാക്കിലെ സീറ്റിന് റിക്ലൈൻ ആംഗിൾ എന്ന് പറയുന്നൊരു സംഭവം കൂടെ കൊടുത്തു നമുക്ക് റിക്ലൈൻ ചെയ്ത് യൂസ് ചെയ്യാനും കൂടെ കഴിയും. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബേജ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും മഞ്ഞ കലർന്ന ഒരു ബേജ് കളർ എന്ന് നമുക്ക് പറയാം. ഇത്തരത്തിലുള്ള ഒരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ബ്രൗണും ഈ ബേജും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കളർ തീമും കൂടെ വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. ഏകദേശം 9 കളർ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. എക്സ്റ്റീരിയർ കളേഴ്സ് വരുന്നുണ്ട്. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. ബാക്കിലെ സീറ്റുകൾ റിക്ലൈൻ ചെയ്യുന്നതും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതും എന്ന് പറയുന്നത് എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ടാണ്. വളരെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡാഷ്ബോർഡ് ലേ ഔട്ടാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനകത്ത് നമുക്ക് 3 മോഡുകളുണ്ട്. അതായത് ഇക്കോ ഉണ്ട്, സ്പോർട്സ് മോഡുണ്ട്, സ്നോ എന്ന് പറയുന്നൊരു മോഡും കൂടെ വരുന്നുണ്ട്. TPMS അതുപോലെ തന്നെ അഡാസിൻ്റെ ലെവൽ 2 ഈ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലും ഇനി മുതൽ 6 എയർ ബാഗ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിവിടെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. This is the first EV car you can consider and affordable and it might be reliable. ഉറപ്പാണ് ഈ ഒരു കാർ അത്രയും മികച്ച ഒരു കാറായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. 2 വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അത് ഇനി വരാൻ പോകുന്ന മിക്കവാറും എല്ലാ വാഹന നിർമ്മാതാക്കളുടെ കാറുകളൊക്കെ 2 വേരിയൻറ്റിൽ വരും. 2 വേരിയൻ്റ് എന്ന് പറയുന്നത് 2 റേഞ്ച് ഓപ്ഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ലോങ് റേഞ്ചും അതുപോലെ തന്നെ മിഡ് റേഞ്ചും. അതായത് ലോങ് റേഞ്ചിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49 കിലോ വാട്ട് അവറിൻ്റെ LFP battery അല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. NCM ബാറ്ററിയാണ് ഇവിടെ വരുന്നത്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സാധാരണഗതിയിൽ LFP ബാറ്ററിയാണ് വരുന്നത്, ഇവിടെ NCM ബാറ്ററിയാണ് വരുന്നത്. അതായത് lithium nickel cobalt manganese oxide ബാറ്ററിയാണ്. ഇതിന് കുറച്ചും കൂടെ സേഫ്റ്റി ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ LFP ബാറ്ററിക്ക് കുറച്ചും കൂടെ ചാർജിങ് സൈക്കിൾ ഉണ്ടായിരിക്കും. അതായത് 2000 മുതൽ ഒരു 3000 ചാർജിങ് സൈക്കിൾ വരെ ഈ ഒരു അത്തരം ബാറ്ററിക്ക് ഉപയോഗിക്കാൻ കഴിയും. ഞാൻ LFPയുടെ കാര്യമാണ് പറഞ്ഞത്. NCM ബാറ്ററിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു 2500 സൈക്കിളൊക്കെ വരെയാണ് മാക്സിമം അതിന് ഉപയോഗിക്കാൻ കഴിയുന്നത്. പക്ഷേ കുറച്ചും കൂടെ ഒരു സേഫ്റ്റി ഉണ്ടായിരിക്കും, കുറച്ചും കൂടെ എന്താ പറയുക, റേഞ്ചും കൂടെ റേഞ്ച് ലഭിക്കാൻ സഹായകരമാകും. അതുമാത്രമല്ല അയൺ ഇമ്പ്യൂരിറ്റീസ് വളരെ വളരെ കുറവായിരിക്കും ഇത്തരം ബാറ്ററിയിൽ എന്നാണ് നമ്മുടെ ഒരു റിസർച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലോങ് റേഞ്ചിന് 49 കിലോ വാട്ട് അവറിൻ്റെ NCM ബാറ്ററിയാണ് സുഹൃത്തുക്കളെ വരാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ, ഈ ലോങ് റേഞ്ച് വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ എഫിഷ്യൻസി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 115 ഹോഴ്സ് പവറാണ്, HP BHP ആണ് അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. 147 NM torque വരുന്നുണ്ട്. ക്ലെയിം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 320 കിലോമീറ്റർ ആയിരിക്കും. 315 to 320 kilometre ആയിരിക്കും. അത് മാത്രമല്ല ഒരു മിഡ് റേഞ്ച് ഉണ്ട്. ആ മിഡ് റേഞ്ചിൽ വരുന്നത് 42 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ്. അവിടെ 97 BHP പവറും 147 NM torque. അതായത് ടോർക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് റേഞ്ചിനാണെന്നുണ്ടെങ്കിലും മിഡ് റേഞ്ചിനാണെന്നുണ്ടെങ്കിലും സെയിം ടോർക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ പെഡൽ ഡ്രൈവിങ്, അതായത് സിംഗിൾ പെഡൽ ഡ്രൈവിങ്, ആ ഒരു രീതിയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 9 കളർ ഓപ്ഷൻസിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. വുഡ് you believe ഈ ഒരു വാഹനത്തിൻ്റെ ടയർ സൈസ് എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇൻസ്റ്റർ എന്ന് പറയുന്നത് എ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു മൈക്രോ SUV ആണ്. തീർച്ചയായിട്ടും ഇത് കാസ്പറിൻ്റെ ഇലക്ട്രിക് വേർഷനാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഇത് കാസ്പറിൻ്റെ ഇലക്ട്രിക് വേർഷൻ തന്നെയാണ്. ഇത് ഇൻസ്റ്റർ എന്ന് പറയുന്ന പേരിലാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഏത് പേരിലാണെന്നറിയില്ല. ഇന്ത്യയിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വരും. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ കമ്പനി പുറത്ത് വിട്ടത് പ്രകാരം ഏകദേശം $21,000 US ഡോളറാണ്. ഇപ്പോൾ സബ്സിഡി ഒന്നും ഇല്ലാതെ ഫാക്ടറിയിൽ നിന്ന് ഈ ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള വില. എന്നാൽ സബ്സിഡി എല്ലാം കഴിഞ്ഞിട്ട് ഒരു 14,000 US ഡോളറിന് ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് സബ്സിഡി എല്ലാം കിഴിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ 83 രൂപയാണല്ലോ ഇന്നത്തെ ഒരു റേറ്റ് US dollar പിന്നെ നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 15.5 ലക്ഷം രൂപയ്ക്കൊക്കെ ഈ ഒരു വാഹനം ഇന്ത്യയിൽ അവൈലബിൾ ആകാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് മികച്ച ഒരു വാഹനമായിരിക്കും, മികച്ച പ്ലാറ്റ്ഫോമാണ്, മികച്ച ടെക്നോളജിയാണ്, നല്ല ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്, നല്ല ബാറ്ററി ടെക്നോളജി ഉണ്ട്, അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. 315 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും 300 തന്നെ ലഭിക്കാനുള്ള, പ്രാക്ടിക്കലി 300 തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബാറ്ററി പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ആർക്കിടെക്ചറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് റിലയബിൾ ആണ്. ലോകമെമ്പാടും ഏറ്റവും കംപ്ലൈൻറ്റ് കുറവുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്നത്, ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നത് കിയ ആണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിയ എന്ന് പറഞ്ഞാൽ ഹ്യുണ്ടായി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് 2026-ന്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഒരുപാട് നീണ്ടുപോയി. ഇത്രയും നേരം നിങ്ങൾ കണ്ടതിൽ ഒരുപാട് നന്ദി. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്രയും ലെങ്ത് ആയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൽ നിന്നും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.